കൂട്ടുകാരെ, ഒരു Wagon R L X I ആണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാനുള്ളത്. ചെറിയ പ്രൈസിൽ കിട്ടുന്ന ഒരു മികച്ച വാഹനം എന്ന നിലയ്ക്കാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള ഒരു വാഹനമാണ്. ഇപ്പോൾ ടെസ്റ്റ് കഴിച്ചിറക്കിയിട്ടുള്ള ഒരു കിടുക്കാച്ചി വാഹനം. ടെസ്റ്റ് കഴിച്ചിറക്കിയതുകൊണ്ട് തന്നെ കാര്യമായ അപാകതകളില്ല. എങ്കിലും ഉള്ള പാച്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഈ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിലാണ് ഇവിടെ ഒരു ചെറിയൊരു പാച്ചുള്ളത്. പിന്നെ ചെറിയൊരു സ്ക്രാച്ച് കണ്ടോ, ഇതാണ് ഉള്ളത്. ഇത്തിരി ലോങ് ചെയ്ത് നോക്കുവാണെങ്കിൽ ഇതാണ് അവസ്ഥ. അത് മാത്രമാണ് ഉള്ളത്. പിന്നെ വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളും ഒന്നും തന്നെ പാച്ച് എന്ന് പറയാൻ മാത്രം ഇല്ല. പിന്നെ ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിലും പെയിൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഇതൊരു അഴുക്ക് പോലെ കിടക്കുന്നുണ്ട്. വാഷ് ചെയ്താൽ പോവാവുന്ന ഒരു സംഗതിയാണ് ഇവിടെ ഒരു സംഭവം ഉള്ളത്. പിന്നെ ഒന്നും വലിയ ഇവിടെ ഒന്നും കാണുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇതിവിടെ ഒരു ചെറിയൊരു ചിന്നൽ പോലെയാണ്, പൊട്ടിയിട്ടില്ല, പീസായിട്ട് നിൽക്കണില്ലേ, ചിന്നൽ പോലെയുള്ളൂ. ഇതിവിടെ ഒരു സംഭവം. ഇതാണ് വണ്ടി. ടെസ്റ്റ് കഴിച്ചിട്ട് എന്നാണ് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുള്ള ഒരു നല്ലൊരു വാഗണാർ. പവർ സ്റ്റിയറിംഗ് ആണ്, എ സി ഉണ്ട്, പിന്നെ പവർ വിൻഡോ അല്ല എന്നുള്ളത് നിങ്ങൾക്ക് മോഡൽ പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. തേർഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് കിടക്കുന്നത്. അടുത്ത അതിന് ടെസ്റ്റ് മറ്റേ ടയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ടയറെല്ലാം ഒരു ആവറേജ് ടയർ എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. നാൽപ്പതോ അല്ലെങ്കിൽ അമ്പത് ശതമാനം എന്നൊക്കെ ഓരോ ടയറുകളെ പറ്റി പറയാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് ഫ്രണ്ട് ടയർ. ഓക്കെ, ഇനി അപ്പുറത്തെ സൈഡിലും ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇത് കണ്ടോ, ഒരു നാൽപ്പത് അമ്പത് ഒരു ആവറേജ് തന്നെയാണ് പറയാൻ പറ്റുള്ളൂ ടയറിൻ്റെ കാര്യത്തിൽ. ഇനി നമുക്ക് ഇൻറ്റീരിയർ നോക്കി നോക്കാം. ഇതാണ് നമ്മുടെ ഡോറിൻ്റെ സെറ്റപ്പൊക്കെ വരുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നിങ്ങൾക്കറിയാം, വിൽക്കാനുള്ള വാഹനങ്ങൾ ഓരോരുത്തർ പോളിഷ് ചെയ്തിടുന്നത് പോലെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയാണ് ഇദ്ദേഹം കൊണ്ട് നടക്കുന്നത്. അത്യാവശ്യം ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. സ്ഥിരോപയോഗം കൊണ്ട് വരുന്നത്. നിങ്ങൾ വാങ്ങുന്നവർ പോളിഷ് ചെയ്തെടുത്താൽ അടിപൊളിയായിരിക്കും. എന്നാൽ സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അത് കാര്യമായ മുഷിച്ചിൽ സംഭവങ്ങളൊന്നും തന്നെ കാണാനില്ല. ഇനി ടോപ്പായാലും നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഒരൊറ്റ ചെളിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്ഥിരം മുഷിച്ചിലിൻ്റെ ഒരു സംഭവമൊന്നും കാണാൻ പറ്റില്ല. പിന്നെ അത് ഈ ഈ ഹാൻഡിൽമ മാത്രമാണ് ചെറിയൊരു മുഷിച്ചിലുള്ളൂ. പിന്നെ ഇത് സ്റ്റിയറിങ്ങിൻ്റെ അവിടേക്ക് കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിലും അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈവറുടെ ഭാഗത്ത് ഡോറ് കാര്യങ്ങളൊക്കെ ആയാലും നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ ടോപ്പൊക്കെ ഇതിൻ്റെ താഴത്തൊക്കെ പ്ലാറ്റ്ഫോമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനിയൊക്കെ നിങ്ങൾ വരുമ്പോൾ എന്തായാലും മാറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പൊന്തിച്ച് നോക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ളത് അത് നിങ്ങൾ നോക്കി അതിന് ഉറപ്പ് വരുത്തേണ്ടതൊക്കെ നിങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ. പിന്നെ ബാക്ക് സീറ്റായാലും നല്ല വൃത്തിയുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് നോക്കുമ്പോഴും നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടേക്ക് നോക്കുവാണെങ്കിൽ ഡാഷ്ബോർഡൊക്കെ അത്യാവശ്യം നല്ല വൃത്തി. രണ്ടായിരത്തി പത്ത് മോഡൽ വണ്ടി, തേർഡ് ഓണറായിട്ടുള്ളൊരു വണ്ടി എന്ന് പറയുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ബോണറ്റ് പൊക്കി നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ എൻജിൻ ഭാഗം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ക്ലീൻ ചെയ്ത് ഇട്ടിട്ടില്ല എന്നുള്ളത് ശരിയാണ്. അതായത് എൻജിൻ റൂം നല്ല വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാവും. കാരണം അങ്ങനെ പോളിഷ് ചെയ്ത് വൃത്തിയാക്കിയൊന്നും ആൾ ഇട്ടിട്ടില്ല. ആളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു സംഗതിയാണ്. പുത്തൻ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലാണ് കേട്ടോ ബാറ്ററി വരുന്നത്. അത്യാവശ്യം എൻജിൻ റൂം വൃത്തിയാക്കാനുണ്ടില്ല എന്നൊന്നും പറയില്ല. പിന്നെ പാക്കിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതാണ്. എങ്ങനെ നോക്കിയാലും ഇപ്പോൾ നമ്മളിപ്പോൾ എൻജിൻ റൂമിൻ്റെ ഭാഗങ്ങളൊക്കെ കാണിച്ചാൽ പോലും നിങ്ങൾ വന്ന് നിങ്ങളുടേതായ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് എല്ലാ കാര്യങ്ങളും നിങ്ങൾ നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ്. നമ്മളെല്ലാ വീഡിയോയിലും നമ്മുടെ വാഹനങ്ങളെല്ലാ വീഡിയോയിലും പറയാറുണ്ട്, നിങ്ങൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് നിങ്ങളാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ഉറപ്പ് വരുത്തേണ്ടത്. തേർഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി ഓടിയിരിക്കുന്നത് ഒരു ലക്ഷത്തി ഒൻപതിനായിരം കിലോമീറ്ററാണ്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതിൻ്റെ മെക്കാനിക്കൽ ഭാഗങ്ങളൊക്കെ ആൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ടെസ്റ്റ് കഴിച്ച് വെച്ചിട്ടുണ്ട്. ഈ വാഹനത്തിന് വില പറയുന്നത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. അത്യാവശ്യം വിലപേശലിനൊക്കെ ആൾ വിധേയപ്പെടും. നിങ്ങൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് ജെനുവിനായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്ന വില നിങ്ങൾ പറയുക. ആൾക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യം ആൾ പറയും. ഗ്ലാസ്സുകളൊന്നും റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടില്ല, ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ലൊരു Wagon R A C power steering ഉണ്ട്. നല്ല വൃത്തിയായിട്ടുള്ള ഒരു എൽ എക്സ് ഐ മോഡൽ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം പറയുന്നു. വില പേശലിന് ആൾ വിധേയപ്പെടും. തീർച്ചയായും നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഒരു കാറ് തന്നെയാണ്. ഒരു ചെറു കാറ് നോക്കുന്നവർക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, വില പേശലും കാര്യം ചെയ്യാം. അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്യുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. മറ്റൊരു നല്ല വാഹനം തന്നെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.